Reporter breaking. Thiruvananthapuram Muttada വാർഡിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിൽ മേയറുടെ ഓഫീസിന്റെ ഇടപെടലിന് തെളിവ്. വൈഷ്ണ രേഖപ്പെടുത്തിയ TC നമ്പറിലെത്തിയ വിവരം ശേഖരിച്ചത് മേയറുടെ ഓഫീസിലെ ജീവനക്കാരാണ്. ഈ രേഖ വെച്ചാണ് വൈഷ്ണയുടെ വോട്ട് വെട്ടിയത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, ഈ മേയറുടെ ഓഫീസിൽ നിന്നുള്ള ജീവനക്കാർ വൈഷ്ണയുടെ വീട്ടിൽ പോയി വിവരങ്ങൾ ശേഖരിച്ചു അല്ലേ? യഥാർത്ഥത്തിൽ ഈ മേയറുടെ ഓഫീസിൽ നിന്നുള്ള അയാൾ അവിടെ പോയി അത് ശേഖരിക്കേണ്ട ആവശ്യമുണ്ടോ റഹീസ് റഷീദ്?
ഡോക്ടർ അരുൺ, ഇല്ല, അങ്ങനെ ഒരു നടപടിക്രമവുമില്ല, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുടെ ഭാഗവുമല്ല. മേയറുടെ ഓഫീസിൽ നിന്ന് വൈഷ്ണ കൊടുത്ത വീട്ടിലേക്ക് അന്വേഷണത്തിന് പോയ രണ്ട് ഉദ്യോഗസ്ഥരും അങ്ങനെയല്ല. വൈഷ്ണയുടെ വോട്ടിൽ പരാതിയായി CPM-ന്റെ ബ്രാഞ്ച് അംഗമായ ദിനേശ് കുമാർ പരാതി നൽകിയ സമയത്ത് നിയമാനുസൃതമായ അന്വേഷണം നടത്തിയിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് ചുമതലയിലുള്ള ക്ലർക്ക് GM Karthika എന്നു പേരുള്ള ക്ലർക്ക് അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ വൈഷ്ണ ഈ വീട്ടിലല്ല താമസിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. അതായത് 18/564 എന്ന TC നമ്പറിലുള്ള വീട്ടിലല്ല താമസിക്കുന്നതെന്ന് റിപ്പോർട്ട് നൽകുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി V Sajikumar വൈഷ്ണയുടെ പേര് നീക്കം ചെയ്യുകയും ചെയ്തതാണ്. അത് കറക്റ്റായ ഒരു പ്രോസസ്സായിരുന്നു. അത് നീക്കം ചെയ്തതിന് ശേഷം വൈഷ്ണയെ ഹിയറിങ്ങിന് വിളിച്ചു. ഹിയറിംഗ് വിളിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ ഞാൻ താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വൈഷ്ണ ചില രേഖകൾ ഹാജരാക്കി. ഈ രേഖകൾ ഹാജരാക്കിയ സമയത്ത് മേയറുടെ ഓഫീസിലെ രണ്ട് ക്ലർക്ക്, പ്രോജക്ട് സെല്ലിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ള രണ്ട് പേർ വൈഷ്ണ നൽകിയ ഈ വീട്ടിലെത്തുകയാണ് ചെയ്തത്. അവിടെ എത്തിയതിനു ശേഷം 2 വർഷമായി വൈഷ്ണ ഈ വീട്ടിൽ താമസിക്കുന്നില്ല എന്ന് ഈ വീട്ടുകാരോട് എഴുതി വാങ്ങുകയും ചെയ്തു. ആ നടപടിക്രമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് പുനഃസ്ഥാപിച്ചു കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്. അതിന്റെ തെളിവായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കൃത്യമായ നടപടിയല്ല. ഇത് കൂടി വെച്ച് ചോദ്യം ചെയ്യാൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ നിന്ന് വൈഷ്ണയ്ക്ക് അനുകൂലമായ ഒരു വിധി വരികയും പിന്നീട് കമ്മീഷൻ വോട്ട് പുനഃസ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തത്. രാഷ്ട്രീയ ഇടപെടൽ നടന്നു എന്നതിന്റെ തെളിവാണ്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഒരു ഡ്യൂട്ടിയും ഇല്ലാത്ത മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസിലെ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇതിൽ വൈഷ്ണയ്ക്കെതിരായി കാര്യങ്ങൾ വരാനുള്ള നീക്കങ്ങൾ നടത്തിയത്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ ശേഖരിച്ചത്. ചട്ടപ്രകാരം മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാർ പോയി ഈ മേൽവിലാസം ശേഖരിച്ച കാര്യം രജിസ്റ്റർ സർട്ടിഫിക്കറ്റിനൊന്നും അപ്ലൈ ചെയ്തിട്ടില്ലല്ലോ. ഉണ്ടെങ്കിൽ തന്നെ പോകേണ്ടത് മേയറുടെ ഓഫീസിലെ ക്ലർക്കുമാരല്ലല്ലോ അതിന് പോകേണ്ടത്. അപ്പം പോയി ചെന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. വൈഷ്ണ സുരേഷിന്റെ വോട്ട് പക്ഷെ അതിലൊരു വാസ്തവമുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന കാര്യമാണ്. Vyshna Suresh അവിടെ താമസിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ രേഖകൾ ആകട്ടെ മുട്ടടയിലെ ഈ മേൽവിലാസത്തിലാണുള്ളത്. ആ രേഖകൾ വെച്ച് കൊടുക്കാനാണ് ഇപ്പോൾ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷേ അത് തെരഞ്ഞെടുപ്പ് പഞ്ചായത്തിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ളതാണ് മറുഭാഗം. പക്ഷേ ഇതിൽ മേയറുടെ ഓഫീസ് എന്തിനിടപെട്ടു, അനാവശ്യമായി തിടുക്കം കാട്ടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പൊളിറ്റിക്കലാണ്, രാഷ്ട്രീയമാണ്, അക്കാര്യത്തിൽ എന്താ തർക്കം?